സോഷ്യൽ മീഡിയയിലെ വൈറൽ താരങ്ങളായ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെയും ആരതി പൊടിയുടെയും കോടികൾ പൊടിപൊടിച്ചുള്ള വിവാഹം ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിനാറിന് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് വളരെ ആർഭാടമായിട്ട് തന്നെ നടന്നിരുന്നു. ഇതിന് പിന്നാലെ രണ്ടു വർഷം നീണ്ടു നിൽക്കുന്ന ഹണിമൂണാണ് പ്ലാൻ ചെയ്തിരിക്കുന്നതെന്നും ഇരുപത്തിയേഴ് രാജ്യങ്ങളിൽ പോകും എന്നൊക്കെയാണ് കേട്ടത്. എന്നാൽ ഇപ്പോഴിതാ വിവാഹം കഴിഞ്ഞ് ഒൻപതാം ദിവസം ഡോക്ടർ റോബിൻ വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ ആശുപത്രിയിൽ കിടക്കുന്ന വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. വിവാഹം കഴിഞ്ഞ് ഒൻപത് ദിവസങ്ങൾ നീളുന്ന ആഘോഷങ്ങളായിരുന്നു. ഇതിന് പിന്നാലെ ചിത്രങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഈ ആഘോഷങ്ങൾക്ക് തൊട്ട് പിന്നാലെയാണ് റോബിന്റെ സുഹൃത്തുക്കൾ പങ്കുവച്ച മറ്റൊരു വീഡിയോയിൽ റോബിൻ ആശുപത്രിയിൽ കിടക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. അതിനൊപ്പം തന്നെ റോബിന്റെ സുഹൃത്തുക്കൾ പരിക്കേറ്റ് കിടക്കുന്നതും ഈ വീഡിയോയിൽ കാണാം. എന്താണ് സംഭവിച്ചതെന്ന് വീഡിയോയ്ക്ക് താഴെ പലരും കമന്റായി ചോദിക്കുന്നുണ്ടെങ്കിലും ഇതിനൊന്നും തന്നെ മറുപടി വന്നിട്ടില്ല. വീഡിയോയുടെ തുടക്കത്തിൽ വിവാഹത്തിന്റെ ഡാൻസ് പ്രാക്ടീസൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നീട് ഓരോ ആഘോഷങ്ങളുടെയും ചെറിയ ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് പിന്നാലെ വീട്ടിൽ നിന്ന് റോബിനോടും ആരതിയോടും യാത്ര പറഞ്ഞു പോകുന്ന സുഹൃത്തുക്കളെ കാണാം. അല്പസമയത്തിന് പിന്നാലെ സംഭവിച്ചതെന്ന് പറഞ്ഞാണ് ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. യാത്ര പറഞ്ഞു പോയ രണ്ട് സുഹൃത്തുക്കൾ ദേഹമാസകലം പരിക്കുകളോടെ ആശുപത്രിയിൽ കിടക്കുന്നു. ഇവരെ കാണാനായി റോബിനും ആരതിയും എത്തിയതും വീഡിയോയിൽ കാണാം. അവസാനം ഡ്രിപ്പിട്ട് റോബിൻ ആശുപത്രിയിൽ കിടക്കുന്നതാണ് കാണിക്കുന്നത്. സുഹൃത്തുക്കൾക്ക് മടങ്ങിപ്പോകുന്ന വഴിയിൽ അപകടമുണ്ടായപ്പോൾ അവരെ കാണാനെത്തിയതാകാം എന്നാണ് നിഗമനം. പക്ഷേ റോബിന് എന്താണ് പറ്റിയതെന്ന കാര്യം ഇപ്പോഴും വ്യക്തമല്ല. അതേസമയം നമുക്കറിയാം, ബിഗ് ബോസ് മലയാളം സീസൺ നാലിലൂടെയാണ് മലയാളികൾക്കിടയിൽ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ശ്രദ്ധേയനാകുന്നത്. ഷോയ്ക്ക് പിന്നാലെ റോബിന്റെ പ്രണയവും വിവാഹ നിശ്ചയവുമെല്ലാം നടക്കുകയായിരുന്നു. റോബിനെ ഇന്റർവ്യൂ എടുക്കാനെത്തിയ ആരതി പൊടിയുമായി റോബിൻ പ്രണയത്തിലാവുകയായിരുന്നു. ഇതിന് പിന്നാലെ വിവാഹം നിശ്ചയം കഴിയുകയും അതിനുശേഷം ഇപ്പോൾ ഫെബ്രുവരി പതിനാറിന് വിവാഹം കഴിയുകയും ചെയ്തിരുന്നു. പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളായിരിക്കും വിവാഹത്തിന് പിന്നാലെ എന്നും പറഞ്ഞിരുന്നു. അതിൽ ഒൻപത് ദിവസത്തെ ആഘോഷങ്ങൾ വളരെ ഗ്രാൻഡ് ആയിരിക്കും എന്നായിരുന്നു പറഞ്ഞത്. ആ ഒൻപതാമത്തെ ദിവസമാണ് ഇത്തരത്തിലൊരു വാർത്ത ഇപ്പോൾ മലയാളികൾ കേൾക്കുന്നത്. മാത്രമല്ല, ഒൻപതാമത്തെ ദിവസത്തെ ഈ വീഡിയോ സോഷ്യൽ മീഡിയ പോലും ഞെട്ടിച്ചു കളഞ്ഞിരിക്കുന്നു. ആരതിയുടെയും റോബിന്റെയും സുഹൃത്ത് പങ്കുവച്ച വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. വീഡിയോ അവസാനം വരെ കാണുക എന്നും ട്വിസ്റ്റ് ഉണ്ടെന്നും ഇതോടുകൂടി പരിപാടികൾ അവസാനിച്ചിരിക്കുന്നു, എല്ലാവർക്കും നന്ദി നമസ്കാരം എന്നാണ് വീഡിയോയ്ക്ക് നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. വിവാഹത്തിന് മുന്നോടിയായി ഡാൻസ് പ്രാക്ടീസ് ചെയ്യുകയും പഠിച്ച ഡാൻസ് വിവാഹവേദിയിൽ മറ്റുമൊക്കെ കളിക്കുന്നു. അങ്ങനെ കല്യാണം കഴിഞ്ഞ് റോബിനെയും ആരതിയും വീട്ടിൽ കയറ്റിയതിനു ശേഷം ബൈക്കിലാണ് സുഹൃത്തുക്കൾ പോകുന്നത്. കുറച്ച് സമയത്തിനുള്ളിൽ അപകടമുണ്ടായി കൂട്ടുകാരെല്ലാം ആശുപത്രിയിലായി. ഇവരെ കാണാൻ റോബിനും ആരതിയും ആശുപത്രിയിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ ഇതിനൊടുവിലാണ് ട്വിസ്റ്റ് സംഭവിക്കുന്നത്. വീഡിയോയുടെ അവസാനത്തിൽ റോബിനെ ട്രിപ്പിട്ട് കിടത്തിയിരിക്കുന്നു. ഇതോടെ ശുഭം എന്നെഴുതി കാണിച്ചാണ് വീഡിയോ അവസാനിപ്പിക്കുന്നത്. ഇടയ്ക്ക് കണ്ണു തുറന്ന് നോക്കിയെങ്കിലും വീഡിയോ എടുക്കുന്നത് കണ്ടതോടെ റോബിൻ കണ്ണടച്ച് കിടക്കുന്നു. അയ്യോ ഡോക്ടർ റോബിൻ ഇത് എന്ത് പറ്റി, എന്താണ് ആക്സിഡന്റ് വല്ലതും ആയോ എന്നിങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ. ഇനി റോബിന് വല്ല ഫുഡ് പോയ്സണുമായതാണോ എന്നും കമന്റുകൾ വരുന്നു. എന്തായാലും രണ്ടാഴ്ചയോളം നീണ്ട വിവാഹാഘോഷങ്ങൾ ഇന്നലെയോടുകൂടി അവസാനിച്ചു എന്നാണ് പറയുന്നത്. ഇതിന് പിന്നാലെയാണ് ആശുപത്രി കിടക്കയിൽ റോബിനെ കാണുന്നത്. ഇതോടെ ഇവനാണോ രണ്ടു വർഷത്തോളം നീണ്ട ഹണിമൂൺ ആഘോഷിക്കാൻ ഇറങ്ങി പുറപ്പെട്ടതെന്നും കാറിക്കൂവി തൊണ്ട പൊളിച്ചു കാണും എന്നൊക്കെയാണ് സൈബർ ലോകം കളിയാക്കുന്നത്. News desk Karma News.